ഹായ് ഫ്രണ്ട്സ്, തൃശ്ശൂർ ജില്ലയിലെ താണിക്കുടം ഭാഗത്ത് 51 സെന്റ് സ്ഥലവും 3 ബെഡ്റൂമിന്റെ സൂപ്പർ വീട്, 2900 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള വീടാണ്. അടിപൊളി വീട്, ഫുള്ള് ഗ്രാനൈറ്റാണ് വിരിച്ചിരിക്കുന്നത്. മെയിൻ ബസ് റൂട്ടിൽ 13 മീറ്റർ വീതിയുള്ള ടാറിങ് വഴിയാണ് ഈ സ്ഥലത്ത് കൂടി കടന്നു പോകുന്നത്. മെയിൻ ബസ് റൂട്ടാണ്. തൃശ്ശൂർ സിറ്റിയിൽ നിന്നും ഏകദേശം 10 കിലോമീറ്റർ ദൂരം മാത്രം താണിക്കുടം ഭാഗം. 51 സെന്റ് സ്ഥലം, ഫുള്ള് സ്ക്വയർ സ്ഥലം, നിരപ്പ് സ്ഥലം. ഫുള്ള് ഗ്രാനൈറ്റാണ് വിരിച്ചിരിക്കുന്നത്. ബാത്റൂം മാത്രമാണ് ടൈലൊട്ടിച്ചിരിക്കുന്നത്. സ്റ്റീൽ ഡോറാണ് ഫ്രണ്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. വിൻഡോസിന്റെ അഴികളൊക്കെ 304-ന്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. TV യൂണിറ്റൊക്കെ സൂപ്പറാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നല്ല വിശാലമായ ഹാള്, ഡൈനിങ് ഏരിയ, കിച്ചൺ, എല്ലാ സൗകര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളതാണ്. ഒരു കോമൺ ബാത്റൂമുണ്ട്. അതിമനോഹരമായ വീടാണ്, ആർക്കും ഇഷ്ടാവും. അടിപൊളി ഗ്രാനൈറ്റാണ് വിരിച്ചിരിക്കുന്നത്. കിച്ചണും സിറ്റ് ഔട്ടും എല്ലായിടത്തും ഗ്രാനൈറ്റ് തന്നെ. ബാത്റൂമുകൾ മാത്രം ടൈലൊട്ടിച്ചിരിക്കുന്നു. കിച്ചണിലെ കബോർഡ് വർക്കുകളൊക്കെ എടുത്ത് പറയേണ്ടതാണ്. ചിമ്മിനിയൊക്കെ സൂപ്പറാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട്.
നല്ല സൗകര്യമുള്ള അടുക്കളയാണ്. തൃശ്ശൂർ സിറ്റിയിൽ നിന്നും 10 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. നല്ല റബ്ബറൈസ്ഡ് ടാറിങ്. നല്ല അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂമുകളാണ് എല്ലാതും. 3 ബെഡ്റൂമുകളും. താഴെ രണ്ടെണ്ണം, മുകളിലൊരെണ്ണം, മുകളിലൊരു ബെഡ്റൂം, താഴെ 2 ബെഡ്റൂം. ബാത്റൂമിലെ എല്ലാ സൗകര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ് ബേസിനും ഗ്ലാസും അതുപോലെ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇത് താഴെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമിലും കബോർഡ് വർക്കുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂമിലെ ഫിറ്റിങ്സൊക്കെ ബ്രാൻഡഡ് ഫിറ്റിങ്സുകളാണ്. അതുപോലെ 3 ഫേസ് കണക്ഷനാണ്. പ്ലംബിങ്ങും വയറിങ്ങും ഒക്കെ സൂപ്പർ സാധനങ്ങൾ കൊണ്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാം കമ്പനി സാധനങ്ങൾ. 304-ൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പൈപ്പ് കൊണ്ടാണ് ഹാൻഡ് റെയിലൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ സ്റ്റെപ്പുമിലും ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
മുകളിൽ ഒരു ബെഡ്റൂമാണുള്ളത്. അത് ഒരു ബെഡ്റൂം കൂടി എടുക്കാനുള്ള സൗകര്യമുണ്ട്. അത്രയും ഏരിയ ഉണ്ട്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. എല്ലാ ബാത്റൂമിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ പൈപ്പ് കൊണ്ടാണ് ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. കാണുന്നത് ബസ് റൂട്ടാണ്. കറക്റ്റ് സ്ക്വയർ സ്ഥലം. എത്ര വാഹനങ്ങൾ വേണമെങ്കിൽ പാർക്ക് ചെയ്യാം. ഫ്രണ്ടിലേക്കുള്ള പോലെ തന്നെ ബാക്കിലേക്ക് അത്രയും സ്ഥലമുണ്ട്. ബാക്കിലാണ് കിണറുള്ളത്. നല്ല അടിപൊളി വെള്ളം, സൂപ്പർ വെള്ളം. അത്യാവശ്യം തെങ്ങൊക്കെ ഉണ്ട് ബാക്കിൽ. വാഷിംഗ് മെഷീൻ വെക്കണ ഏരിയയാണത്. ഈ ഭാഗത്താണ് കിണറുള്ളത്. മൊത്തം വില പറഞ്ഞിരിക്കുന്നത് 3 CR ആണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. അവിടെ സെൻറ്റിന് 5.25 ലക്ഷം രൂപ വെച്ചിട്ട് വിലയുണ്ട്, മാർക്കറ്റ് വിലയുണ്ട് സ്ഥലത്തിന് തന്നെ. നെഗോഷ്യബിളാണ്. ഈ സ്ഥലം പകുതി ക്യാഷും പകുതി എക്സ്ചേഞ്ച് പിടിക്കുന്നതാണ്, സ്ഥലമായിട്ടോ വീടായിട്ടോ അങ്ങനെ.